Hi hello, welcome back to Coffee with Sneha. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഞാനിങ്ങനെ യൂട്യൂബിൽ വീഡിയോസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് നമ്മുടെ അനുമോൾ ജയപ്രകാശിൻ്റെ ആ ഒരു വീഡിയോ കണ്ടത്. നിങ്ങൾ കുറച്ച് പേരെങ്കിലും അനുമോൾ ജയപ്രകാശിനെ അറിയാമെന്ന് വിചാരിക്കുന്നു. സോ അനുമോളും ജയപ്രകാശും വന്നിട്ട് ഹസ്ബൻഡ് ആൻഡ് വൈഫാണ്. അപ്പോൾ അവരൊരു ദിവസം ഇങ്ങനെ ബൈക്കിൽ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ആക്സിഡൻറ്റ് ഉണ്ടാവുകയും ജയപ്രകാശിന് ഷോൾഡറിന് ചെറിയൊരു പരിക്ക് വരികയും എന്നാൽ നമ്മുടെ അനുമോൾക്ക് കുറച്ച് കാര്യമായിട്ടുള്ള പരിക്കുകളായിരുന്നു ഉണ്ടായിരുന്നത്. ആ ഒരു ആക്സിഡൻറ്റോട് കൂടി അനുമോളുടെ സംസാരശേഷി നഷ്ടപ്പെടുകയും അതുപോലെ തന്നെ ബെഡ് റിഡൺ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ മെമ്മറി നഷ്ടപ്പെട്ടു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അനുമോൾക്ക് നഷ്ടപ്പെട്ടു. അനുമോളുടെ ഹസ്ബൻഡായിട്ടുള്ള ഈ ഒരു ജയപ്രകാശ് ആയിരുന്നു അനുമോളെ ഇത്രയും നാൾ നോക്കിക്കൊണ്ടിരുന്നത്. സോ അനുമോളുടെ അമ്മയും പിന്നെ അമ്മയുടെ കൂടെ വേറൊരു ചേച്ചി ഉണ്ടായിരുന്നു. അപ്പോൾ അവർ അനുമോളുടെ ഹസ്ബൻഡ് വീട്ടിൽ പോയി നിന്നിട്ട് അവരായിരുന്നു എല്ലാ കാര്യങ്ങളിലും ജയപ്രകാശിനെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരുന്നത്. ഈ ജയപ്രകാശ് എന്ന് പറയുന്ന വ്യക്തി ഫേസ്ബുക്കിലൂടെ അവരുടെ ഡെയിലി ലൈഫിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും വന്ന് ഷെയർ ചെയ്യാറുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് നമ്മുടെ ഈ അനുമോളുടെ ഹെൽത്ത് കണ്ടീഷനെ കുറിച്ചും പിന്നെ അവർക്ക് വരുന്ന ഓരോരോ ഇമ്പ്രൂവ്മെൻറ്റിനെ കുറിച്ചൊക്കെ അവർ വീഡിയോ ആക്കി ഇടാറുണ്ടായിരുന്നു. ആക്ച്വലി അവർ കിടപ്പിലായിരുന്നെങ്കിലും ഇപ്പോൾ അവർക്ക് നടക്കാൻ പറ്റുന്നൊരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ ആളുകളെ ഒന്നും തിരിച്ചറിയാനോ മനസ്സിലാക്കാനോ എന്തെങ്കിലും മെമ്മറി ഒന്നും തിരിച്ചു കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ സംസാരശേഷി തിരിച്ചു കിട്ടിയിട്ടില്ല. അതൊക്കെ സ്റ്റിൽ തിരിച്ചു കിട്ടിയിട്ടില്ലെങ്കിൽ കൂടെ അവർക്ക് കിടപ്പിൽ നിന്നുള്ളൊരവസ്ഥയിൽ നിന്ന് ഇപ്പോൾ എഴുന്നേറ്റ് നടക്കാനാവുന്ന ഒരവസ്ഥയിലേക്ക് അവർ വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ വീഡിയോ ഞാൻ ചെക്ക് ചെയ്തപ്പോഴത്തേക്കും ഒരു വീഡിയോയിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഒരു 3-4 മന്ത്സിനുള്ളിൽ ഈ കുട്ടിക്ക് അനുമോൾക്ക് സംസാരശേഷി തിരിച്ചു കിട്ടും എന്നാണ് ഇദ്ദേഹം ആ വീഡിയോയിൽ പറയുന്നത്. എത്രമാത്രം സത്യമുണ്ടെന്ന് അറിയുന്നില്ല. സോ ഈ വീഡിയോസൊക്കെ നമ്മൾ എടുത്ത് നോക്കുമ്പോൾ ഈ ജയപ്രകാശ് എന്ന വ്യക്തിക്ക് അനുമോളടുത്ത് ഭയങ്കര ഒരു സ്നേഹമുള്ളതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുക. ഭയങ്കര ഒരു ലവിങ് ആയിട്ടുള്ള ഒരു ഹസ്ബൻഡായിട്ടാണ് ഇയാളെ ഈ ഒരു വീഡിയോസിലൂടെ കാണിക്കാൻ ശ്രമിക്കുന്നത്. എന്തായാലും ഇപ്പം ഇങ്ങനത്തെ അവസ്ഥയിലൊരു മോളിരിക്കുന്ന സമയത്ത് ഇത്രയും നന്നായിട്ടൊരു ഹസ്ബൻഡ് ആ മോളെ നോക്കുന്ന സമയത്ത് ഏതൊരമ്മയും ഇയാളിങ്ങനെ നോക്കുന്നില്ല അല്ലെങ്കിൽ ഇയാൾ ഒരു മോശക്കാരനാണ് എന്ന് പറഞ്ഞ് പബ്ലിക്കിൽ വന്നിട്ട് പറയും എന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. സോ ആ വീഡിയോസൊക്കെ കാണുമ്പോഴത്തേനും നമുക്ക് അത്രമാത്രം വിശ്വാസം തോന്നും. ഇയാൾ അത്രയും ലവിങ് ആയിട്ടുള്ള അത്രയും നന്നായിട്ടാണ് അനുമോളെ നോക്കുന്നത് എന്നൊക്കെയാണ് നമുക്ക് ആ വീഡിയോസ് കാണുമ്പോൾ മനസ്സിലാവുന്നത്. അപ്പം വീഡിയോസിലുടനീളം ഇയാളൊരു ഭയങ്കര ലവിങ് ഹസ്ബൻഡായിട്ടാണ് ആക്ട് ചെയ്യുന്നത്. അത് ആക്ടിങ് ആണോ അല്ലെങ്കിൽ അത് റിയൽ ആണോ എന്നുള്ളത് എനിക്കറിയുന്നില്ല. പക്ഷേ അത് ആ അനുമോളുടെ അമ്മയായിട്ടുള്ള ആ ചേച്ചി വന്നിട്ട് പറയുന്നത്, അവർ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാൾ അനുമോളെ ഉപദ്രവിക്കാറുണ്ട്, ഈവൻ ആക്സിഡന്റിന് മുൻപായാലും ഇപ്പോൾ ഈ ഒരു അവസ്ഥയിലാണെങ്കിലും അനുമോളെ ഉപദ്രവിക്കാറുണ്ട്. അതുപോലെ തന്നെ അവരുടെ പ്രൈവറ്റ് പാർട്ടൊക്കെ കാണിച്ചിട്ട് വീഡിയോസ് ചെയ്യാറുണ്ട്. അത് വെച്ചിട്ട് പോലും അങ്ങനെയൊക്കെ കാണിച്ചിട്ട് പോലും അവർ റീച്ചിനായിട്ട് ശ്രമിക്കാറുണ്ട്. അപ്പം അങ്ങനെ ഇവർ ഒരുപാട് പൈസ ഫേസ്ബുക്കിലൂടെ ഏൺ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ ഏൺ ചെയ്യുന്ന എമൗണ്ടൊക്കെ ഈ കുട്ടിയുടെ ട്രീറ്റ്മെൻറ്റ്സിനായിട്ടൊന്നും യൂസ് ചെയ്യാതെ, ഈ കുട്ടിയുടെ ഒരു കാര്യം ശ്രദ്ധിക്കാതെ ഇദ്ദേഹം ടൂർ പോകാനും ഇദ്ദേഹം അടിച്ചു പൊളിക്കാനും ഇയാൾ ധൂർത്തടിക്കാനുമാണ് ഈ എമൗണ്ടൊക്കെ യൂസ് ചെയ്യുന്നതെന്നാണ് ഈ അമ്മ പറയുന്നത്. ഓൾമോസ്റ്റ് ഒരു 25 lakhs എങ്ങാനും ഇവർക്ക് സോഷ്യൽ മീഡിയയിലൂടെ ലഭിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ എമൗണ്ട് ഒന്നും ഇവർ മോൾക്ക് വേണ്ടി യൂസ് ചെയ്തിട്ടില്ല. ഇയാൾ ഇയാളുടെ പേഴ്സണൽ ആവശ്യങ്ങൾക്കാണ് യൂസ് ചെയ്യുന്നത്. ഇയാൾ ഷർട്ട്സ് വാങ്ങുന്നു, ഷൂസ് വാങ്ങിക്കുന്നു, ടൂർ പോകുന്നു, മോൾക്ക് എന്തെങ്കിലും വാങ്ങിക്കാനായിട്ട് പറയുകയാണെങ്കിൽ ആ പൈസ ഇല്ല എന്നാണ് ഇയാൾ പറയുന്നതെന്നൊക്കെയാണ് ഈ കുട്ടിയുടെ അമ്മ വന്ന് പറയുന്നത്. സോ ഇങ്ങനത്തെ അവസ്ഥയിലിരിക്കുന്ന ഒരു മോളെ ഈ വീഡിയോ കാണുന്നവർ അദ്ദേഹം സ്നേഹിക്കുകയും അങ്ങനെയൊക്കെയാണ് അദ്ദേഹം അവിടെ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരിക്കലും ഈ അമ്മ പുറത്ത് വന്ന് ഇങ്ങനെ ഒരു കാര്യം പറയുന്നത് എനിക്ക് തോന്നുന്നില്ല. ഈ വീഡിയോയിൽ ഇയാളുടെ ആക്ടിങ് കാണുവാണെങ്കിൽ ഇയാളെ ആരും വിശ്വസിച്ചു പോകും. അത്രയും നന്നായിട്ടാണ് അയാൾ ആ കുട്ടീനെ സ്നേഹിക്കുന്നത്, ആ കുട്ടീനെ കെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു അവസ്ഥയിലും ഇത്രയും നന്നായിട്ട് സ്നേഹിക്കുകയും കെയർ ചെയ്യുക എന്ന് പറയുന്നത് ഇങ്ങനത്തെ ഹസ്ബൻഡിനൊക്കെ നമുക്ക് സ്വപ്നങ്ങൾ മാത്രമേ കാണാൻ കിട്ടുള്ളൂ എന്ന് എല്ലാവരും വിചാരിക്കും. സോ ഇയാൾ ഇത്രയും നന്നായിട്ട് ആ കുട്ടീനെ സ്നേഹിക്കുന്നു, കെയർ ചെയ്യുന്നു എന്നൊക്കെ കാണുമ്പോഴത്തേക്കും ഒരുപാട് ആൾക്കാർ ഇദ്ദേഹത്തിന് പൈസ അയച്ചു കൊടുക്കാറുണ്ടെന്നാണ് ഈ കുട്ടിയുടെ അമ്മ പറയുന്നത്. അതുപോലെ തന്നെ കുട്ടീനെ മാത്രമല്ല ഈ അമ്മേനെയും അവർ ഉപദ്രവിക്കാറുണ്ടെന്നാണ് അമ്മ ആ വീഡിയോ പറയുന്നത്. അമ്മയെയും അമ്മയുടെ കൂടെ ഒരു ചേച്ചിയുണ്ട്, അവരെയും ഈ ജയപ്രകാശ് എന്ന് പറഞ്ഞ വ്യക്തി ഉപദ്രവിക്കാറുണ്ടെന്നാണ് പറയുന്നത്. ഇയാൾ പോലീസ് സ്റ്റേഷനിൽ പോയി ഇതിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ കള്ളാണെന്നും ഈ അമ്മ ഭയങ്കര ദുഷ്ടയാണെന്നൊക്കെ പറഞ്ഞിട്ട് കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പം ആരാണ് ശരി ആരാണ് തെറ്റ് എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് എനിക്ക് പാടായിട്ടുണ്ട്. അപ്പം ഞാൻ ജയപ്രകാശിന്റെയും അനുമോളുടെയും ഒരു വീഡിയോ ഇവിടെ കൊടുക്കാം. അപ്പം നിങ്ങൾ അതൊന്ന് കണ്ടു നോക്കൂ, എന്നിട്ട് നിങ്ങൾ തന്നെ അഭിപ്രായം പറയണം ഇതിലാരാണ് റൈറ്റ് എന്നുള്ളത്. കാരണം ഞാൻ കൺഫ്യൂസ്ഡ് ആയിട്ടാണുള്ളത്. ലൈക്ക് ആ ഒരു വീഡിയോ കാണുമ്പോൾ നമുക്ക് എല്ലാവർക്കും അയാൾ അത്രയും ലവിങ് ആയിട്ടുള്ള ഒരു ഹസ്ബൻഡാണെന്ന് മാത്രമേ തോന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ കണ്ടു നോക്കൂ. അപ്പം നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് നിങ്ങൾ കമൻറ്റിലൂടെ പറയണം. എന്തായാലും നമുക്ക് ആദ്യം ഇയാളുടെയും അനുമോളുടെയും ഒന്ന് രണ്ട് വീഡിയോസ് ഒന്ന് കാണാം.
ഹലോ ഫ്രണ്ട്സേ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ദാണ്ടെ അനുമോളെ കണ്ടോ? അനുമോള് താഴെ കിടക്കുന്നു കേട്ടോ. എല്ലാവരും കണ്ടില്ല കണ്ടില്ല എന്ന് പറയുന്നു, അതുകൊണ്ടാണ് അനുമോളെ കാണിച്ചു തരുന്നത്. അനുമോൾക്ക് ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. ഇപ്പൊ കാണുമ്പോൾ എന്നെ കാണിയൊക്കെ ചെയ്യുമ്പോൾ വൈകിട്ടൊക്കെ ഷോപ്പിൽ നിന്ന് വരുമ്പോൾ സമയത്ത് ചിരിച്ച് കാണിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ കുറേ നേരം വാച്ച് ചെയ്യാറുണ്ട് എന്നെ. അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കുന്നു. ആള് നല്ല ഉറക്കത്തിലാണ് കേട്ടോ. ഉറക്കത്തിലല്ല, ഉറങ്ങിക്കഴിഞ്ഞ് കിടക്കുവാണ്. ആണല്ലേ അനുമോളെ? അപ്പോൾ എല്ലാവരും പിന്നെ ഹാപ്പിയാണ്, സന്തോഷമായിട്ടിരിക്കുന്നു. എല്ലാവരും ഹാപ്പിയായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. മഴയാണ്, നല്ല മഴ സമയമാണ് ഇപ്പോൾ. എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ അനുമോളുടെ കാര്യവും പറയുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിട്ട് വരുന്നുണ്ട്. അനുമോളെ, എല്ലാവർക്കും ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞ്, ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞ്, ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞ്. കൈയൊന്ന് കാണിച്ച് പൊക്കി കൊടുത്തേ എല്ലാവർക്കും. കൈയൊക്കെ ഒന്ന് പൊക്കി കാണിച്ചു കൊടുത്തേ. അനുമോളെ, അനുമോളെ, അനുവി. ആള് നല്ല തണുപ്പായതുകൊണ്ട് തണുപ്പാണ്, ഇങ്ങനെ പുതച്ചും മൂടി കിടക്കാണ് കേട്ടോ.
അപ്പൊ എല്ലാവർക്കും ബായ് എന്ന് പറഞ്ഞത് കേട്ടോ.
കാണിക്കുന്നത് റിയൽ ആണോ ഫേക്ക് ആണോ എന്നുള്ളത് എനിക്കറിയില്ല. സോ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്നുള്ളത് നിങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തൂ. ശരിക്കും പറഞ്ഞാൽ മമ്മൂക്കയോ അല്ലെങ്കിൽ മോഹൻലാലോ ഒന്നും അല്ല ബെസ്റ്റ് ആക്ടേഴ്സ് എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. നമ്മൾ വെറുതെ ഒന്ന് നമ്മുടെ ചുറ്റുപാടും ഒന്ന് കണ്ണോടിക്കുകയാണെങ്കിൽ അവരെക്കാളും നന്നായിട്ട് ആക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ അവരെ വെല്ലുന്ന ആക്ടിങ് സ്കില്ലുള്ള ഒരുപാട് ആൾക്കാരെ നമുക്ക് ചുറ്റും കാണാനായിട്ട് പറ്റും. ഞാൻ എൻ്റെ റിയൽ ലൈഫിൽ ഒരുപാട് അത്തരത്തിലുള്ള ആൾക്കാരെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അപ്പോഴൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട് ഇവരൊക്കെ സിനിമയിൽ പോയാൽ എന്തായിരിക്കും അവസ്ഥ. നമ്മളെ മോഹൻലാലിനെയും മമ്മൂട്ടിനെയും മാത്രം ആക്ടിങ് കണ്ടതുകൊണ്ട് നമ്മൾ വിചാരിക്കും അവരാണ് ബെസ്റ്റ് ആക്ടേഴ്സ്. എന്നാൽ അവർ ഓൺ സ്ക്രീനിലാണ് ആക്ട് ചെയ്യുന്നത്. പക്ഷേ റിയൽ ലൈഫിൽ അവരെക്കാളും നന്നായിട്ട് ആക്ട് ചെയ്യുന്ന, അവരെക്കാളും എത്രയോ മടങ്ങ് ആക്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരെ നമുക്ക് ചുറ്റും കാണാനായിട്ട് സാധിക്കും. എന്തായാലും ഈ കുട്ടിയുടെ അനുമോളുടെ അമ്മയ്ക്ക് എന്താണ് ഈ ജയപ്രകാശിനെ കുറിച്ച് പറയാനുള്ളത് എന്നുള്ളതും കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
6 ക്യാമറ അവൻ്റെ വീട്ടിൽ തന്നെ 6 ക്യാമറയുണ്ട്.
ഒരുപാട്
അവൻ ടൂറ് പോവുക, കോയമ്പത്തൂർ കാർ അവിടെ കൊണ്ടിട്ട് 3-4 ദിവസം കഴിയുമ്പോഴാണ് തിരിച്ചാ കാറിനകത്ത് വരുന്നത്.
അതായത് ഈ ഒരു പെൺകുട്ടിയുടെ അവസ്ഥ കാണിച്ച് ഫേസ്ബുക്കിലിട്ട് അതിലൂടെ കിട്ടുന്ന പണം കൊണ്ടാണ് അയാൾ ജീവിച്ചിരുന്നത്. എന്നിട്ട് ഈ ഒരു സ്വന്തം ഭാര്യയ്ക്ക് ചികിത്സ നൽകിയില്ലെന്നാണ് ഈ അമ്മ ആരോപിക്കുന്നത്, ഈ അമ്മയും കുടുംബങ്ങളെല്ലാം പറയുന്നത്. അങ്ങനെ ഒരു നിവർത്തികെട്ടാണ് അനുമോളെ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നത്. രണ്ടമ്മമാരാണ് ഇവിടെ ഉള്ളത്, ആണുങ്ങളോ ആരുമില്ല, സഹായത്തിന് ആരുമില്ല. മോള് അവിടെ കിടന്നാൽ ഒരു പക്ഷം മരിച്ചു പോകില്ലേ അമ്മ?
എനിക്ക് വേണ്ട, അവളെ ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞാൽ പിടിച്ചിങ്ങനെ കട്ടിലിലോട്ട് മെനഞ്ഞാന്ന് കൊണ്ട് തള്ളിയിട്ട് ഞാൻ എന്നിട്ട് അവൻ കതവങ്ങടച്ച് ഞങ്ങൾ കിടന്ന് വിളിച്ചു പോയി. അങ്ങനെ അവിടെ നാട്ടുകാരെല്ലാം ഓടിക്കൂടി.
യാതൊരു നിവൃത്തിയില്ലാതാണ് അനുമോളെ കൊട്ടാരക്കര നെല്ലിക്കുന്നത്തുള്ള ഈ ഒരു കൊച്ചു വീട്ടിലേക്ക് കൊണ്ടുവന്നത്.
ഇല്ല, ഇപ്പൊ അവന് അനുമോളെ വേണ്ട. ഞങ്ങൾ 2 മാസം മെഡിസിറ്റി ഇരുന്നു. അവനോ അവൻ്റെ ആളുകളോ അവൻ്റെ അച്ഛനും അമ്മയും വന്ന് ഞങ്ങൾക്ക് ഒരു നേരത്തെ ആഹാരം, നിങ്ങളെ പോലുള്ളവരുടെ സഹോദരങ്ങളും അമ്മയും അച്ഛനും കിടക്കുന്നവരൊന്നും ഞങ്ങൾക്ക് ചായക്ക് ഞങ്ങൾ 2 മാസം തിണ്ണെ കസേര ഇരുന്ന് നേരം വെളുപ്പിച്ച്. അനുമോളെ ഞങ്ങൾക്ക് റൂം എടുക്കാൻ നിവർത്തിയില്ല. അത് ഇങ്ങനെ നേരം വെളുക്കുമ്പോൾ അനുമോളെ ഇനി വീട്ടിൽ കൊണ്ടുവരുമ്പോൾ ഇതുപോലെ മൊബൈലും കൊണ്ടുവരും, വീഡിയോ ചെയ്യുക. അത് ഈ അനുമോളും മക്കള് എൻ്റെ പൊന്ന അതെടുക്കുന്നിടം വരെ അവന് നല്ലതാ. പക്ഷെ ഇത് വീഡിയോ എടുത്തു കഴിഞ്ഞിട്ട് ഇവൻ പിന്നെ പുറത്ത് പോയിട്ട് ചിലപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ച കോയമ്പത്തൂർ പോവും. അവിടെ പോകും. പിന്നെ അനുമോൾ എന്ത് ചെയ്യുന്നു പോലും ഒരു ഫോൺ കോള് പോലും എൻ്റെ ഫോണ് ചെക്ക് ചെയ്യുക, ഒരു കോള് വിളിച്ച് ചോദിക്കത്തില്ല. പിന്നെ അവന് തോന്നുമ്പോഴാണ് വരുന്നത്. അവൻ ഇവിടുന്ന് കോയമ്പത്തൂർ 10 വട്ടം കാറ് വിളിച്ച് പോയി, കാർ അവിടെ ഇട്ടേക്കും. ഇട്ടിട്ട് അവൻ കയ്യുടെ ചികിത്സയ്ക്ക് പോകാന്ന് പറഞ്ഞാൽ പോകുന്നേ. അവൻ വരുമ്പോഴാണ് തിരിച്ച് ഈ കാറിനകത്ത് വരുന്നത്. എന്നിട്ട് ഈ മോളെ വില്ലൂർ ഒരു ദിവസം കൊണ്ടുപോകാനേ പറഞ്ഞുള്ളൂ ഡോക്ടർ. നിങ്ങളൊന്ന് കൊണ്ടുപോയി അവിടെ വില്ലൂർ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി കാണിക്കാൻ പറഞ്ഞു. അന്നേരം അവൻ പറഞ്ഞു പൈസ ഇല്ല അവൻ്റെ, ഇത്രയും ലക്ഷങ്ങൾ വന്നിട്ട് പൈസ ഇല്ലെന്ന്. എന്നെ തെറി വിളിച്ചിട്ട് പറഞ്ഞേടി മറ്റേ മോളെ നിനക്ക് വേണമെങ്കിൽ കൊണ്ടുപോടി, ഈ വീഡിയോ ചെയ്ത പൈസ മൊത്തം അവൻ്റെ കയ്യില്ല. ഞങ്ങൾ സ്റ്റേറ്റ്മെന്റ് എടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇത്രയും ഒരു 100 പേപ്പറുണ്ട് സ്റ്റേറ്റ്മെന്റ് എടുത്ത്.
എത്ര രൂപ ഉണ്ടായിരുന്നു
ഇവർ നോക്കി, എനിക്ക് അതിൻ്റെ കണക്കറിഞ്ഞ് നോക്കിയിട്ട് 10-25 ലക്ഷത്തോളം പൈസ വന്നെന്ന്. ഇവ 6 ലക്ഷം രൂപ ഒറ്റ ഒരു ഇത് ചെക്ക് എഴുതിയെടുത്തിട്ടുണ്ട്.
അത്രയും ചെലവായത്.
എന്ത് ഇവൻ ഇതുപോലെ ഇവൻ ടൂറ് പോവുക, ഇഷ്ടംപോലെ ഡ്രസ്സ് എടുക്കുക, സ്പ്രേ മേടിക്കുക, 6-7 കുപ്പി സ്പ്രേ മേടിക്കുക, പല സൈസ് ചെരുപ്പുകൾ ഓൺലൈൻ വഴി മേടിക്കുക, 6 ക്യാമറ വെക്കുക അബോധാവസ്ഥയെ കിടക്കുന്ന കുഞ്ഞിൻ്റെ വീട്ടിൽ, പിന്നെ പട്ടിയെ മേടിക്കുക, പട്ടിക്കൂട് വെക്കുക, ഇങ്ങനെ പൈസ പല രീതിയിൽ അവൻ ചിലവാക്കും. അവന് പൈസ കിട്ടിയപ്പോഴത്തേക്ക് അവന് ഭ്രാന്തായി. 28 വയസ്സുള്ള കുഞ്ഞിൻ്റെ പുക്കിള് കാണിച്ചിട്ട് അവൻ വീഡിയോ ചെയ്ത്. ഈ ട്യൂബ് ഇപ്പോഴും ട്യൂബുണ്ട് കുഞ്ഞിന് ഫുഡ് കൊടുക്കുന്നത്, യൂറിൻ്റെ ട്യൂബ് അങ്ങ് മാറ്റി. അങ്ങനെ ഈ ട്യൂബ് അതുപോലും മറയ്ക്കാതെ കുഞ്ഞിനൊരു ഷീറ്റ് പോലും എടുത്തിട്ട് അത് ഇതുപോലെ അവ ഒരു ഭർത്താവാന്നോ, അവൻ അനുമോളെ എന്ന് വിളിക്കുന്ന അധികം അവൻ എന്തെങ്കിലും ആത്മാർത്ഥതയുണ്ടോ? ആ 28 വയസ്സുള്ള കുഞ്ഞിൻ്റെ പുക്കിള് വരെ വീഡിയോയിൽ കാണിച്ച്.
ഈ അമ്മ പറയുന്ന കാര്യങ്ങൾ സത്യമാണെങ്കിൽ ഇയാൾ ഒരിക്കലും വെറുതെ വിടരുതെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരു ഭാര്യയെ സ്നേഹിക്കുന്ന ഒരു ഭർത്താവ് ഒരിക്കലും ആ ഭാര്യയുടെ പ്രൈവറ്റ് പാർട്ടൊക്കെ കാണിച്ചിട്ടൊന്നും ഒരിക്കലും റീച്ച് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കില്ല എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അത്തരത്തിൽ ഇയാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇയാൾ ഒരിക്കലും ജെന്യൂൻ ആയിട്ടുള്ള ഒരാളല്ല. എങ്ങനെയാണ് ഒരു ഭാര്യയുടെ അടുത്ത് ഇയാൾക്ക് ഇങ്ങനെ ചെയ്യാനായിട്ട് സാധിക്കുക? ശരിക്കും പറഞ്ഞാൽ ആ ഒരു വീഡിയോയിൽ ആ കുട്ടീനെ കാണുമ്പോൾ എന്താ പറയുക, ഒരു ഭയങ്കര ഇന്നസെൻ്റ് ആയിട്ട് ചെറിയ കുട്ടികൾ എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് അങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത്. വയ്യാത്തൊരു കുട്ടീൻ്റെ വീഡിയോ എടുത്ത് റീച്ച് ഉണ്ടാക്കി അതിൽ നിന്ന് കിട്ടുന്ന ക്യാഷ് കൊണ്ട് ദൂർത്തടിക്കുകയാണ് ചെയ്യുന്നതെങ്കിൽ അത് അയാൾ നാട്ടുകാരെ പറ്റിക്കുന്ന ഒരു പരിപാടിയല്ലേ കാണിക്കുന്നത്. സോ അങ്ങനെ നാട്ടുകാരെ പറ്റിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ നാട്ടുകാർ തന്നെ ഇതിൽ ഇടപെട്ടിട്ട് അയാളെ നിയമത്തിന് മുന്നിലേക്ക് തന്നെ കൊണ്ടുവരണം. അതുപോലെ തന്നെ ആ ഒരു വീട്ടിൽ ആ 3 സ്ത്രീകൾ മാത്രമാണുള്ളത്. സോ അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് നാട്ടുകാരായ നിങ്ങൾ അവരെ സഹായിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ സമൂഹത്തിലെ അനുഭവങ്ങളെക്കാൾ കൂടുതലായിട്ട് അഭിനയത്തെ ആണ് കരുതിയിരിക്കേണ്ടത്. കാരണം ഓസ്കാർ അവാർഡ് ലഭിക്കാൻ മാത്രം കഴിവുള്ള ആക്ടേഴ്സാണ് നമുക്ക് ചുറ്റുപാടുമുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ആൾക്കാരെ എത്രയും പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാനും അവരിൽ നിന്ന് നിങ്ങൾക്ക് മാറി നടക്കാനും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ.